മേടത്തിൽ നിന്നും ഇടവത്തിലേക്ക് മെയ് ഒന്നാം തീയതി നടക്കുന്ന വ്യാഴമാറ്റം മീനം രാശിക്ക് എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നു എന്ന് നോക്കാം. ഇടവത്തിലേക്കുള്ള വ്യാഴമാറ്റം പൊതുവെ ധനവും പൊരുളാധാരവും വർദ്ധിക്കുകയാണ് ചെയ്യുക. അത് ഓരോ രാശിക്കാർക്കും സ്വന്തം ജാതകമനുസരിച്ച് ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാക്കുന്നു എന്ന് മാത്രം. വ്യാഴം ഉച്ചമാണോ നീചമാണോ രാജയോഗമാണോ ഹംസയോഗമാണോ എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് കൂടുതൽ ഫലങ്ങൾ ലഭിക്കുന്നത്. മീനം രാശിയുടെ അധിപതിയാണ് വ്യാഴഭഗവാൻ. മീനരാശിക്കാർക്ക് വ്യാഴം രണ്ടാമിടത്തിൽ നിന്നും മൂന്നാമിടത്തിലേക്കാണ് മാറുന്നത്. ഒന്നാമിടത്തിൽ രാഹുവും ഏഴാമിടത്തിൽ കേതുവും പന്ത്രണ്ടാമിടത്തിൽ ശനിയുമാണ് നിൽക്കുന്നത്. ഏഴര ശനിയും നടക്കുന്നു. അതിനാൽ ആവശ്യമില്ലാത്ത ചിലവ്, മനസ്സങ്കടങ്ങൾ, ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ കലഹം, പിരിവ്, വീഴ്ചകൾ എന്നിവ നടക്കും. ഒന്നാമിടത്തിലിരിക്കുന്ന രാഹു ഒരുപാട് കൺഫ്യൂഷൻസും ടെൻഷൻസും ഉണ്ടാക്കും. ഇങ്ങനെയുള്ളപ്പോഴാണ് മീനം രാശിക്ക് വ്യാഴം രണ്ടാമിടത്തിൽ നിന്നും മൂന്നാമിടത്തിലേക്ക് മാറുന്നത്. അതിനാൽ അവിടെ വ്യാഴത്തിന് ബലക്കുറവ് വരുന്നത് ഇതുവരയ്ക്കും സ്മൂത്തായി സേഫ് സോണിൽ പോയിരുന്ന ലൈഫിൽ പല പല പ്രോബ്ലംസ് ഉണ്ടാക്കും. അതിനാൽ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും വളരെ ശ്രദ്ധയോടുകൂടി ആലോചിച്ച് ചെയ്യുക. മീനരാശിക്കാരായ ദമ്പതികൾ പരസ്പരം വിട്ടുകൊടുത്ത് സമനിലയിൽ പോകുവാൻ മനസ്സ് കാണിക്കുകയില്ല. എസ്പെഷ്യലി മീനം രാശിക്കാരായ സ്ത്രീകൾ സമാന സമാധാനത്തോടു കൂടി പോകുവാൻ താല്പര്യം കാണിക്കുകയില്ല. അവർ പറയുന്നതും ചെയ്യുന്നതുമാണ് ശരി എന്ന നിലയിൽ മാത്രമേ കാര്യങ്ങൾ എടുക്കുകയുള്ളൂ. അത് കുടുംബ ബന്ധങ്ങൾ ശിഥിലമാക്കും. ഫാമിലിയിൽ മാത്രമല്ല, കരിയർ, ജോബ്, പ്രൊഫഷൻ, ബിസിനസ് എല്ലാറ്റിലും അങ്ങനെ തന്നെയാണ് ബിഹേവ് ചെയ്യുക. സോ ജെൻസ് ആയാലും ലേഡീസ് ആയാലും ഒരുപാട് പ്രോബ്ലംസ് ഇക്കാരണത്താൽ ഫേസ് ചെയ്യേണ്ടി വരും. ഇവിടെ മീനം രാശിക്കാർ ശ്രദ്ധിക്കേണ്ട ഹൈലൈറ്റ് പോയിന്റ് എന്താണെന്ന് വെച്ചാൽ മണി മാറ്റേഴ്സാണ്. അതായത് പണം കൊടുക്കുന്നതും വാങ്ങുന്നതും വളരെ ആലോചിച്ചും ശ്രദ്ധിച്ചും ചെയ്യേണ്ടതാണ്. ലോണെല്ലാം വാങ്ങി റിസ്ക് എടുക്കുന്നതിനുള്ള സമയവും ഇതല്ല. കൊടുത്ത പണത്തെ സ്മൂത്തായി സംസാരിച്ച് വാങ്ങുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. ബാലൻസ് കയ്യിൽ എമൗണ്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് സേവിങ്സ് ചെയ്യാൻ ശ്രമിക്കുക. സേവിങ്സ് ചെയ്യേണ്ട ലെവലിൽ നിങ്ങളുടെ കയ്യിൽ പണം ഉണ്ടായില്ലെങ്കിൽ ഉള്ള പണം ചിലവാക്കാതെ സൂക്ഷിക്കുന്നതാണ് നല്ലത്. സോ മീനം രാശി ഫസ്റ്റ് പണവിഷയത്തിൽ വളരെയധികം ശ്രദ്ധ ചെലുത്തണം. അതുപോലെ പുതിയ ബിസിനസ് തുടങ്ങുന്നതിനും ഇൻവെസ്റ്റ്മെൻറ്റുകൾ ചെയ്യുന്നതിനും സമയം നല്ലതല്ല. വ്യാപാര വിഷയത്തിലും വളരെയധികം ശ്രദ്ധ ചെലുത്തേണ്ടതാണ്. ബിസിനസ്സിന് വേണ്ടി നല്ല ഓപ്പർച്യൂണിറ്റീസ് നിങ്ങൾക്ക് വന്നു ചേരും, നല്ല പാർട്ട്നേഴ്സ് നിങ്ങൾക്ക് വന്നു ചേരും. എന്നാൽ ഈ വർഷം അതെല്ലാം മാറ്റിവെച്ച് പോകുന്നതാണ് നല്ലത്. സാധാരണ ഏഴര ശനിയും മൂന്നിൽ വ്യാഴവും വന്നാൽ ഇതുപോലെയുള്ള പണച്ചെലവുകൾ ചെയ്യിക്കും. നല്ല ഓപ്പർച്യൂണിറ്റീസ് കൊണ്ടുവന്ന് മുന്നിലിട്ട് തരും. എന്തുകൊണ്ടെന്നാൽ കയ്യിലുള്ള പണം മുഴുവൻ ചെലവഴിച്ച് പോകുന്നതിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. സോ അതിലെല്ലാം കുറച്ച് അവയർനെസ് നല്ലതാണ്. അധികം പരിചയമില്ലാത്ത പാർട്ട്നേഴ്സിൻ്റെ കൂടെ ഒന്നിലും പങ്കുചേരാതിരിക്കുന്നതാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നല്ലത്. ഇനി ഫാമിലി. ഫാമിലിയിൽ നിങ്ങളെ ആരും മനസ്സിലാക്കാൻ ശ്രമിക്കുകയില്ല. പൊതുവേ മീനരാശിക്കാരുടെ മനസ്സ് ഇടയ്ക്കിടെ ചഞ്ചലപ്പെട്ടുകൊണ്ടും ടെൻഷനായും കൊണ്ടാണ് ഉണ്ടാവുക.
അവരെ പെട്ടെന്ന് ആരും മനസ്സിലാക്കാൻ ശ്രമിക്കുകയുമില്ല. എസ്പെഷ്യലി മീനരാശിക്കാർ മീനരാശി സ്ത്രീകളുടെ ഭർത്താക്കന്മാരായാലും ശരി, മീനരാശി പുരുഷന്മാരുടെ ഭാര്യമാരായാലും ശരി, നിങ്ങളെ മനസ്സിലാക്കുന്നില്ല എന്ന് പറഞ്ഞ് വിഷമിക്കാതിരിക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. അതും ഒരു ഡെയിലി റുട്ടീനിൽ ചേർത്ത് പോകുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. സഹോദര സഹോദരിമാർക്ക് നിങ്ങൾ സഹായം ചെയ്യേണ്ട സാഹചര്യം വരും. അത് നല്ല മനസ്സോടുകൂടി ചെയ്യുക. ഫ്യൂച്ചറിൽ അത് നിങ്ങൾക്ക് ഉപകാരപ്പെടും. അതുപോലെ തന്നെ ഈ സമയത്ത് മീനരാശിക്കാർ മറ്റുള്ളവരുടെ സഹായം കിട്ടുമെന്ന് കരുതി ഒന്നിലും മുന്നിട്ടിറങ്ങി ഒന്നും ചെയ്യാതിരിക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. പണം സംബന്ധിച്ചും പ്രണയം സംബന്ധിച്ചുമുള്ള വിഷയങ്ങളിൽ കൂടുതൽ വിശ്വാസവും മനസ്സും അർപ്പിക്കാതിരിക്കുന്നതാണ് നല്ലത്. അങ്ങനെ ചെയ്തില്ലെങ്കിൽ അത് നിങ്ങൾക്ക് കൂടുതൽ മനോവിഷമങ്ങൾ ഉണ്ടാക്കുന്നതാണ്. ഇനി വ്യാഴനോട്ടം ചെല്ലുന്ന സ്ഥലങ്ങളിലെ ഫലങ്ങൾ എന്താണെന്ന് നോക്കാം. ഏഴാമിടം പാർട്ട്ണർ സ്ഥാനമായതിനാൽ അത് ലൈഫ് പാർട്ട്ണറായാലും ബിസിനസ് പാർട്ട്ണറായാലും നിങ്ങൾക്കവരെ ഹെൽപ്പ് ചെയ്യേണ്ടതായി വരും. അത് മനോവിഷമങ്ങൾ ഉണ്ടാക്കാതെ ചെയ്യുക. അടുത്തത് നിങ്ങൾക്ക് സമ്മാനങ്ങൾ, പ്രശംസകൾ, അഭിനന്ദനങ്ങൾ അതെല്ലാം വന്നു ചേരും. ഇനി പിതാവ് വഴിയുള്ള സ്വത്തുക്കൾ വന്നു ചേരും. പിതാവിനെ അങ്ങോട്ടും ഹെൽപ്പ് ചെയ്യേണ്ട സാഹചര്യങ്ങളുണ്ടാകും. അങ്ങനെ പരസ്പരം കൊടുക്കൽ വാങ്ങൽ ചെയ്യേണ്ടി വരും. കിട്ടാതെ തടസ്സപ്പെട്ട് കിടക്കുന്ന പണം വന്നു ചേരും. കടം കൊടുത്തത് തിരിച്ചു കിട്ടും. ഓവറോളായി നോക്കുമ്പോൾ പണം വരുമാനം എപ്പോഴുമുള്ള പോലെ ഉണ്ടാകുമെങ്കിലും ഒരുപാട് ടെൻഷൻ, കഷ്ടങ്ങൾ, ആർഗ്യുമെൻറ്റ്സ് എന്നിവയും കൂടുതലായി നടക്കും. നിങ്ങൾ ചതിക്കപ്പെടാൻ ആരെങ്കിലും വിരിക്കുന്ന വലയിൽ വീഴാതിരിക്കുക. എസ്പെഷ്യലി പണവിഷയത്തിലും പ്രണയത്തിലും ശ്രദ്ധിക്കുക. അതാണ് നിങ്ങൾക്ക് സേഫ്. രാശി എന്നാൽ നിങ്ങളുടെ മനസ്സ്, ഇമോഷൻസ്, ഫീലിങ്സ് എല്ലാം പെടും. അവിടെയാണ് രാഹു വന്ന് നിൽക്കുന്നത്. അത് കാരണം ഒരു മനുഷ്യന് വളരെയധികം ആഗ്രഹങ്ങളുണ്ടാകും. അവിടെ വ്യാഴം ബലമില്ലാതെ ഇരിക്കുന്നതിനാൽ ആശകൾ വിരിക്കുന്ന വലയിൽ ഈസിയായി ചെന്നു വീഴും. ശനി പന്ത്രണ്ടിലുള്ളതിനാൽ ഏതിൽ നിങ്ങൾ ചെന്ന് ഇൻവോൾവ് ആകുന്നുവോ അതിൽ നഷ്ടം ഏർപ്പെടുത്തുവാൻ റെഡിയായി നിൽക്കും. സോ എല്ലാ വിഷയത്തിലും വളരെ ശ്രദ്ധയോടുകൂടി പോകണമെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ നിർത്തുന്നു.